പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. ഈ ദിവസം കൂടി ജീവിച്ചിരിക്കാൻ, ആരോഗ്യത്തോടെ ആയുസ്സോടെ നന്മയോടെ ജീവിച്ചിരിക്കാൻ ദൈവം നമ്മളെ അനുഗ്രഹിച്ചിരിക്കുന്നു. നമ്മൾ ഇപ്പോൾ സഭയിലെ പ്രശ്നങ്ങളും അതുപോലെ തന്നെ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നു. ഇതൊക്കെ കണ്ടിട്ട് ഒരുപാട് പിതാക്കന്മാർക്കെല്ലാം ഭയങ്കരമായിട്ട് ഓ അവരുടെയൊക്കെ പ്രതികരണം കേട്ടാൽ നമ്മുടെ ബോധം പോവും, ആ പരുവത്തിലാണ്. അപ്പോൾ കന്യാസ്ത്രീകൾ ആക്ഷേപിക്കപ്പെടുമ്പോഴൊക്കെ വലിയ വിഷമവും വേദനയുണ്ട്. അച്ഛന്മാർ തല്ലുകൊണ്ടാലും കുർബാനയെ ആക്ഷേപിക്കപ്പെട്ടാലും അതൊന്നും അവർക്ക് വേദനയില്ല, ആർക്കും ഇല്ല വേദന. ഇതൊക്കെ സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ തീ കെട്ടുപോയ അടുപ്പിൽ ഊതുന്ന കണക്ക് തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട മാണിപ്പറമ്പിലച്ചാ, അങ്ങയുടെ തീഷ്ണത കാണുമ്പോൾ, അതുപോലെ അങ്ങയുടെ കൂടെ നിൽക്കുന്ന, അങ്ങയോടൊപ്പം സപ്പോർട്ട് ചെയ്യുന്ന, സഭയ്ക്ക് വേണ്ടി സംസാരിക്കുന്ന, വിശ്വാസികൾക്ക് വേണ്ടി സംസാരിക്കുന്ന ജനത്തെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഒറ്റയ്ക്കാണെങ്കിലും നമുക്ക് യുദ്ധം ചെയ്യാം. ഇതൊക്കെ ഈ തീ കെട്ടുപോയ അടുപ്പുകളാണിതൊക്കെ. ഇതിനെ ഇനി രണ്ടാമത് തീ കത്തിക്കണം. നമുക്കറിയാമല്ലോ, ഈ ചെറുപ്പകാലത്ത് ഒരാമയെ കിട്ടി. ആമയെ കൊണ്ടുവന്ന് പിള്ളേരെല്ലാം കൂടെ മുറ്റത്ത് വെച്ച് കളിക്കുക. പക്ഷേ ആമയെ ഓടിക്കാൻ ഇവരാകുന്ന പണി ചെയ്തിട്ട് ഒരു രക്ഷയില്ല, ആമ ഓടത്തില്ല. കാല് തലയെല്ലാം കൂടെ അകത്തേക്ക് വലിച്ചിട്ട് അങ്ങനെ ഇരിക്കുക. അപ്പോൾ അങ്ങനെ പിള്ളേരെല്ലാം കൂടി ആമ ഓടുന്നില്ലല്ലോ, അത് ഓടുന്ന കാണാൻ നിന്നിട്ടെങ്ങും ഒരു രക്ഷയില്ല. അങ്ങനെ നിന്നപ്പോൾ അതിലൊരു മിടുക്കനായവൻ അവൻ ആ അടുക്കള ചെന്നിട്ട് അവിടുന്ന് ഒരു ചെറിയ കനലെടുത്തുകൊണ്ട് വന്നു. എന്നിട്ട് എന്നാ എടുത്തെന്നറിയോ, ആ ആന ആമയുടെ പുറത്തൊരു ശകലം ചെളി ഇങ്ങനെ മണ്ണ് ഇങ്ങനെ വട്ടത്തിൽ വെച്ചു. എന്ന് പറഞ്ഞാൽ വെക്കുന്ന സാധനം അതൊന്ന് പെട്ടെന്ന് ഉരുണ്ട് അതിൻ്റെ ഓട്ടിപ്പുറത്തുനിന്ന് താഴെ വീഴാൻ പാടില്ല. എന്നിട്ട് ആ തീയെടുത്ത് അതിൻ്റെ പുറത്തേക്കിട്ട്. ഈ തലയും കാലും പുറത്ത് കാണിക്കാഞ്ഞ ആമ ജീവനും കൊണ്ടോടുകയാണ്. ഇതുപോലെ ഉന്നതങ്ങളിൽ നിന്ന് പരിശുദ്ധാത്മാവ് ഇവരെ തൊടാതെ കെട്ടുപോയ ഈ ആത്മാവിൻ്റെ ഭാഗം പരിശുദ്ധാത്മാവ് കത്തിച്ചു കൊടുക്കാതെ ഇവരനങ്ങില്ല. ആമയെ പോലെ കൈയും കാലും എല്ലാം വലിച്ച് അകത്ത് കയറ്റിയിരിക്കുക. ഒരു തരത്തിലും ഇവരനങ്ങത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടെ കഷ്ടപ്പാടും നമ്മുടെ അധ്വാനവും തുടർന്നുകൊണ്ടിരിക്കുക. നമ്മൾ ഒറ്റയ്ക്കായിരിക്കും, ആക്ഷേപിക്കപ്പെടും, യുവന്മാർക്കൊന്നും വേറെ ജോലിയില്ലെന്ന് ചോദിക്കും. ഇല്ല, വേറെ ജോലിയില്ല, അതുകൊണ്ടാണെന്ന് തന്നെ വിചാരിച്ചു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ലോകത്തെ നോക്കി ജീവിച്ചാൽ ലോകം മിടുക്കനായിട്ട് നീ മിടുക്കനാണ്, നീ കൊള്ളാവുന്നവനാണെന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ട് വർത്താനം പറഞ്ഞാൽ എല്ലാവരും പറയും. പക്ഷെ ദൈവത്തെ നോക്കി സംസാരിച്ചാൽ അല്ലെങ്കിൽ ഇവനൊന്നും വേറെ പണിയില്ലെന്ന് തന്നെ പറയത്തുള്ളൂ, ഉറപ്പ് പണിയില്ലെന്നേ. അതുപോലെ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ എനിക്ക് സന്തോഷമാണുള്ളത്. എന്താ കാരണം? ബൈബിള് വായിച്ച് പഠിച്ചു നോക്കേ.
ക്രിസ്ത്യാനിയെ എവിടെ കൊണ്ടിട്ടാലും അവിടെ പൊട്ടിക്കിളുക്കുന്ന തീ പിടിപ്പിക്കുന്ന വർഗമാണ്. അങ്ങനെയാണെങ്കിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് നമ്മളെന്തിനാ പേടിക്കുന്നത്? ദൈവത്തിന് വേണ്ടി ദൈവശുശ്രൂഷ ചെയ്ത് ജീവിച്ച പൗലോസിനെയും ശീലാസിനെയും കാരാഗ്രഹത്തിൽ കൊണ്ടിട്ടതുപോലെ ഈ കന്യാസ്ത്രീകൾ കാരാഗ്രഹത്തിൽ കിടന്നാൽ അവിടെ തീ വെക്കും. കാരണം എനിക്ക് തോന്നുന്നത് പൗലോസിനോടും ശീലാസിനോടും പരിശുദ്ധാത്മാവ് പറഞ്ഞായിരുന്നു, ഇന്ന് രാത്രിയിലെ ശുശ്രൂഷ ജയിലിലാണ്. അപ്പോൾ ജയിലിൽ ചുമ്മാ ചെന്ന് കയറാനൊക്കത്തില്ല. കുറ്റമൊന്നുമില്ലാതെ കുറ്റം ആരോപിക്കപ്പെട്ട അകത്ത് ചെന്നു. അകത്ത് ചെന്ന് അവരത് പാതിരായുടെ അടുത്തപ്പോൾ അവർ ചങ്ങല കുലുക്കി കൈകൊട്ടി പാട്ടുപാടി എന്നാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ശക്തി അവിടെ ഇറങ്ങണമെങ്കിൽ ഇവർ കാരാഗ്രഹത്തിൽ ചെന്നേ പറ്റൂ. അതുപോലെ ഇന്ന് വരെയും കർത്താവിന് വേണ്ടി ജീവിച്ച ഈ കന്യാസ്ത്രീകളുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്ത ശുശ്രൂഷയായിരിക്കും ജയിലിൽ നടക്കുന്നത്. ക്രിസ്ത്യാനിയുടെ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്ന് മനസ്സിലാക്കിക്കൊള്ളുക. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെട്ടു. അയാൾ കുറേ നാൾ ജയിലിൽ കിടന്ന ഒരു കുറ്റവാളിയായിട്ട്. അയാൾ പറഞ്ഞു, ഞാനത് കുറ്റം ചെയ്തത് കൊണ്ട് അകത്ത് പോയതാണ്. പക്ഷേ അവനിൽ പ്രവർത്തിച്ച ദൈവാത്മാവിൻ്റെ പ്രവൃത്തി ആ ജയിലിൽ കിടന്ന അനേകം പേർക്ക് ശക്തിയായി മാറി. ആദ്യമെല്ലാവരും സംശയദൃഷ്ടിയോടെ വീക്ഷിച്ചു, ഇവനാൾ ശരിയല്ല, ഇവൻ ഇങ്ങനെയൊക്കെ അഭ്യാസം കാണിക്കുന്നതാണ്, ക്രിസ്തുവിൻ്റെ പേര് പറയുന്നതാണ്, എന്നിട്ട് ഇവനിങ്ങനെ നമ്മളെ പറ്റിക്കാനാണെന്നൊക്കെ അധികാരികളും വിചാരിച്ചു, കൂടെ കിടന്നവരും വിചാരിച്ചു. പക്ഷേ അവൻ കുറേ നാൾ കിടക്കേണ്ടി വന്നു. പക്ഷെ മുന്നോട്ട് മുന്നോട്ട് വരുന്തോറും അവൻ ആ ജയിലിൻ്റെ കക്കൂസുകളൊക്കെ കഴുകുകയും അതുപോലെ തന്നെ മാനസിക രോഗമായിട്ട് സെല്ലിൽ അടച്ചിരിക്കുന്നു. ജയിൽ പുള്ളിയാണ്. അവനെ ആരും തുറന്ന് പുറത്തിറക്കില്ല. അവൻ ആകെ ശരീരം വൃത്തികേടായിട്ട് നിൽക്കുകയാണ്. ഈ സഹോദരൻ അവിടെ ചെന്ന്, അപ്പോൾ എല്ലാവരും പറഞ്ഞു, എടാ വേണ്ട വേണ്ട വേണ്ട, അവൻ ഉപദ്രവിക്കും, അവൻ ഉപദ്രവിക്കും, സാരമില്ല ഉപദ്രവിക്കട്ടെ എന്നും പറഞ്ഞ് അവൻ സെല്ല് അധികാരികളെ കൊണ്ട് തുറപ്പിച്ച് അവൻ്റെ അടുത്ത് ചെന്നു. അവനെ വെള്ളമൊഴിച്ച് കഴുകി കുളിപ്പിച്ച് വൃത്തിയാക്കി സാവകാശം ആ മാനസിക രോഗിക്ക് സൗഖ്യം കൊടുക്കാനായിട്ട് സാധിച്ചു. ഇത് ചെയ്തവൻ്റെ കഴിവല്ല, അവൻ ആരുടെ നാമത്തിൽ ചെയ്തോ ആ ചെയ്ത ആ അനുവദിച്ച ദൈവത്തിൻ്റെ മഹത്വം അവനിലൂടെ വിളങ്ങുകയായിരുന്നു. ഇതുപോലെ ഈ കന്യാസ്ത്രീകൾ ഇപ്പോൾ ആ ജയിലിൽ കിടന്നാൽ ഒരു സങ്കടപ്പെടാനും കാരണമില്ല. അവരവിടെ ശുശ്രൂഷ ചെയ്യാൻ അവർക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മൾ ഞാൻ പറയുന്നത്, എനിക്കും അവരെ അറസ്റ്റ് ചെയ്തതിനകത്ത് സങ്കടവും പ്രതിഷേധവും ഉണ്ട്. പക്ഷേ എങ്കിലും ഞാൻ പറയുന്നു, തമ്പുരാനിൽ ആശ്രയിച്ചുകൊണ്ട് ആണ് അവർ ജയിലിൽ കിടക്കുന്നതെങ്കിൽ ഉറപ്പ് അവിടെ കിടക്കുന്നവർ ചിലപ്പോൾ ആദ്യമായിരിക്കും കാണുന്നത് ഇങ്ങനെ കുപ്പായിട്ടുണ്ട് കന്യാസ്ത്രീ, ഇങ്ങനെ പെണ്ണുങ്ങൾ വരുന്നത്. സ്നേഹത്തിൻ്റെ വാക്ക് പറഞ്ഞാൽ മദർ തെരേസയെ പോലെ ചെന്ന് തൊട്ടടവെല്ലാം ദൈവസ്നേഹം പകർന്നു കൊടുത്തുകൊണ്ട് ആത്മാക്കളെ തൊടാനായിട്ട് അവർക്ക് സാധിച്ചതുപോലെ ഇവർക്കും സാധിക്കട്ടെ. എൻ്റെ പിതാക്കന്മാരെ, ഈ കെട്ടുപോയ അടുപ്പിലെല്ലാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തീ കത്തിക്കുമ്പോൾ ഇന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന, നശിച്ചുകൊണ്ടിരിക്കുന്ന കത്തോലിക്ക സഭയുടെ വേദനകൾ, നാശം കണ്ടിട്ട് നിങ്ങളെ പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കട്ടെ. പാലായിൽ വലിയ പരിപാടിയൊക്കെ നടത്തുന്നത് കണ്ടു, സന്തോഷം.
ജൂബിലി ആഘോഷമൊക്കെ ആവശ്യമാണ്. പക്ഷേ സഭയെ ധിക്കരിക്കുന്ന, ദൈവത്തെ ധിക്കരിക്കുന്ന, കള്ളന്മാർക്ക് കൂട്ടുനിൽക്കുന്ന, സഭയുടെ അടിസ്ഥാനം മാന്തി ഇളക്കുന്നവർക്ക് കൂട്ടുനിൽക്കുന്ന, അവരെ സപ്പോർട്ട് ചെയ്യുന്നവർ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന കണ്ടപ്പോൾ സങ്കടം തോന്നി കേട്ടോ. പാലായിലെ പിതാവേ, ഒരുപാട് സങ്കടമുണ്ട്. ഇത്രയും വലിയ നാശമുണ്ടായിട്ട് അങ്ങ് വാ തുറന്നൊന്നും പറഞ്ഞില്ല. പക്ഷേ ഇവിടെ ഇത്രയും വലിയ നാശമുണ്ടായിട്ടൊന്നും പറയാത്ത അങ്ങ് ഈ കുറ്റവാളികളായിട്ട്, ഉറപ്പ് അവർ കുറ്റവാളികൾ തന്നെ. തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും കുറ്റവാളികൾ തന്നെയാണ്. ഞങ്ങളാരുമല്ല പറഞ്ഞത്, സഭാ കോടതിയാണ് പറഞ്ഞത്. അവരെയൊക്കെ വിളിച്ച് വലിയ അടിപൊളി. അതുപോലെ എൻ്റെ തട്ടിൽ പിതാവേ, അങ്ങ് അൽഫോൻസാമ്മയുടെ കബറിടത്തിൽ നിന്ന് പ്രസംഗിക്കുന്ന കണ്ടിട്ട് നാണം തോന്നി. അങ്ങയുടെ ചൈതന്യമൊക്കെ പോയി, അങ്ങയുടെ മുഖത്തെ പ്രകാശം നഷ്ടപ്പെട്ടു. സങ്കടത്തോടെ ഇത് പറയുന്നത്. അങ്ങയുടെ മുഖത്ത് പ്രകാശം നഷ്ടപ്പെട്ടു. അൽഫോൻസാമ്മയുടെ സഹനത്തെപ്പറ്റി പറയാൻ അങ്ങേക്ക് യോഗ്യതയില്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം എന്താണെന്നറിയാമോ? അൽഫോൻസാമ്മയുടെ ജീവിതത്തിൽ ദൈവം കൊടുത്ത സഹനങ്ങളെ പരാതിയില്ലാതെ എടുത്തു. അങ്ങ് അങ്ങയുടെ മുൻപിൽ വന്ന പ്രശ്നങ്ങൾക്ക് നടുവിൽ നിന്ന് അങ്ങ് ഓടിയൊളിച്ചു. അങ്ങ് കള്ളൻ്റെ കയ്യിൽ താക്കോല് കൊടുത്തിട്ട് മാറി നിന്ന് നിൽക്കുന്നു. ഇന്ന് നീതിബോധത്തോടൊരു തീരുമാനമെടുക്കാൻ അങ്ങേക്ക് കഴിയുന്നില്ലെങ്കിൽ അങ്ങ് എന്തിന് എന്ത് പറഞ്ഞാലും ഈ അൽഫോൻസാമ്മയെ പറ്റി എന്ത് പറഞ്ഞിട്ട് കാര്യമെന്നാ? അങ്ങ് പറഞ്ഞല്ലോ, ഞാൻ യാത്ര ചെയ്യുമ്പോഴൊക്കെ പാതിരയാണെങ്കിലും ഇവിടെ വന്ന് പ്രാർത്ഥിക്കാറുണ്ട്. ഈ കബറിടത്തിൽ പാവപ്പെട്ട മനുഷ്യർ കമഴ്ന്ന് കിടന്ന് പ്രാർത്ഥിക്കുന്നത് അങ്ങ് കണ്ടെന്ന്. അതൊക്കെ പാവപ്പെട്ട ജനത്തിന് സാധിക്കും. കാരണം അവർക്ക് സഹിച്ച ഒരാളിൻ്റെ മധ്യസ്ഥത വഴിയായി കിട്ടുന്നൊരു ഊർജമുണ്ടല്ലോ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരെ നയിച്ച് അവിടെ കൊണ്ടുചെല്ലുമ്പോൾ തന്നെയുമല്ല, ആ കമഴ്ന്ന് കിടന്ന് പ്രാർത്ഥിച്ചവരെല്ലാം മിക്കവാറും ദൈവമേ, എൻ്റെ ജീവിതത്തിൻ്റെ സഹനങ്ങളിൽ ഈ കന്യാസ്ത്രീയെപ്പോലെ ചേർന്ന് നിൽക്കുവാൻ, ദൈവത്തോട് ചേർന്ന് നിൽക്കാനുള്ള കൃപ നൽകണമേ എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിച്ചത്. അങ്ങേപോലെ ഒളിച്ചോടിയവരല്ല. നിങ്ങളെയൊക്കെ ഓർക്കുമ്പോൾ സങ്കടം. നിങ്ങളൊക്കെ പണ്ടൊക്കെ കത്തി നിന്ന സൂര്യനെ പോലെയാണെങ്കിൽ ഇന്ന് നിങ്ങൾ കെട്ടുകൊണ്ടിരിക്കുന്ന സൂര്യനായിട്ട് മാറിയിരിക്കുന്നു. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങളെ ഓർത്ത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് മടുത്തു. ഇല്ല, മടുപ്പില്ല. മരണം വരെ, ഞങ്ങളുടെയൊക്കെ മരണം വരെ ഈ സഭയോട് ചേർന്ന് നിൽക്കുന്ന ദൈവവിശ്വാസികളായ മനുഷ്യർ മരണം വരെ എന്തും സഹിച്ചുകൊണ്ട് നിൽക്കും. ഏതായാലും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മയും നന്ദിയും നേരുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളുണ്ടായിരിക്കും. ഞങ്ങളുടെ പ്രാർത്ഥന ഏതായാലും നിങ്ങളുണ്ട് കേട്ടോ. നിങ്ങളെ ഞങ്ങൾ വിമർശിക്കുന്നെങ്കിലും നിങ്ങളെ ഒന്നും ഞങ്ങൾ ഉപേക്ഷിച്ചിട്ടില്ല. ഞങ്ങളുടെ ആത്മാവിൽ ഏറ്റെടുത്ത് ദൈവകരങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. സിനഡിലാണ് ഇനിയൊരു പ്രതീക്ഷ. അതും എനിക്ക് തോന്നുന്നില്ല കാര്യമായ പ്രതീക്ഷയ്ക്കൊന്നും അവകാശമില്ല എന്ന്. കാരണം അതിന് ഞാനൊന്നും പറയുന്നില്ല.
നിങ്ങൾ കൂടുന്ന സങ്കേതത്തിൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സിനഡിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇനിയെങ്കിലും ഒരു വെളിവും ബോധവുമുണ്ടായി നീതിബോധത്തോടെ ദൈവജനത്തെ നയിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. ഞങ്ങൾ കാത്തിരിക്കുന്നു, ഞങ്ങൾ കാതോർത്തിരിക്കുന്നു. ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ സഭയിൽ ഒന്നിച്ചു ചേർന്ന് ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒന്ന് ഷെയർ ചെയ്ത് സഹായിക്കണം. ആമേൻ.